ഒരു പണിയില്ലാതെ വെറുതെ ഇരിക്കുക അവള്. ഞാനിത് സമ്മതിച്ചു തരില്ല. ഏ ആ പറ. നിന്നോടൊക്കെ എന്ത് പറയാനാ? മര്യാദയ്ക്ക് പോയിട്ട് എന്റെ നോട്ട്സ് ഒക്കെ എഴുത്. എനിക്ക് നാളെ സബ്മിറ്റ് ചെയ്യാനുള്ളതാ. നിന്റെ നോട്ട്സ് ഞാൻ എഴുതി തരണ വല്ല ആവശ്യമുണ്ടോ? നിനക്കങ്ങ് എഴുതിയാ പോരെ. ഏ, നീ എന്റെ വീട്ടിലാ വന്നിരിക്കുന്നേ. ഞാൻ പറയുന്ന മൊത്തം നീ കേൾക്കേണ്ടി വരൂ. അതല്ല, നീ എന്റെ അമ്മയോട് ഈ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ പിന്നെ ഞാൻ നിന്നെ വെച്ചേക്കില്ല മോളെ. ഞാൻ ചെയ്തോളാം. അങ്ങനെ വഴിക്ക് വാ. മൂന്ന് മണിക്കൂർ സമയം തരുള്ളൂ. അതിൻ്റെ ഉള്ളിൽ നോട്ട് ഫുള്ളാക്കില്ലെങ്കിൽ എന്റെ സ്വഭാവം ഈ അറിയൂ. ശരി. അല്ല, ഞാൻ ഇവിടുത്തെ വേലക്കാരിയാണോ?
Two thousand years later.
ഇത് ഞാനിപ്പോ നിന്റെ മേലെ എറിയൂ.
എന്നെങ്കിൽ എറിഞ്ഞു നോക്കടി. നിങ്ങൾ എന്താ ഈ ചെയ്തത്?
ചേച്ചി, അത് പിന്നെ
ഏത് പിന്നേത്? എനിക്ക് എഴുതാൻ തന്ന ബുക്കായിരുന്നു. രണ്ടും പേരും കൂടി ഇതിൽ വെള്ളമാക്കി. അല്ല, ഇത് ശ്രുതി ചേച്ചിയുടെ ബുക്കാണോ? അതെ. എന്നാ പെട്ടു. സാറ് ചേച്ചിക്ക് ഇത് നല്ലോണം കേൾക്കും. ശ്രുതി ചേച്ചിയുടെ സ്വഭാവം ചേച്ചിക്ക് അറിയാഞ്ഞിട്ടാ. എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഞാനിത് എഴുതിയത്. നിങ്ങൾ രണ്ടുപേരെ ഞാൻ ശ്രുതി ചേച്ചിയോട് പറഞ്ഞു കൊടുക്കും.
ചേച്ചി പറഞ്ഞു കൊടുക്കല്ലേ?
അതെ, ഞങ്ങൾക്ക് പേടിയാ.
ചേച്ചി
എനിക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നില്ല.
Thank you ചേച്ചി.
Thank you ചേച്ചി. ശരി എന്നാ പോവാൻ നോക്ക്. മിക്കവാറും ഇതിനുള്ള വഴക്ക് ഞാൻ അവളേക്കൊന്ന് കേൾക്കൂ.
Five minutes later.
എന്തായി? അത് പിന്നെ എന്ത്? ഏത് പിന്നെന്നാ? എന്റെ കയ്യിൽ നിന്ന് കുറച്ച് വെള്ളം വീണു ബുക്സിലോട്ട്. എത്ര ധൈര്യം ഉണ്ടായിട്ടാ ഇതൊക്കെ ചെയ്തത്? ഇത് നീ മനഃപൂർവ്വം ചെയ്തതാ, മനഃപൂർവ്വം. ഞാൻ എഴുതാൻ പറഞ്ഞതിന്റെ ദേഷ്യം നീ എന്നോട് തീർത്തതാ. എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. എന്റെ റൂം എടുത്തു, അതുകൊണ്ടുള്ള ദേഷ്യം എനിക്ക് നിന്നോട് നല്ലോണമുണ്ട്. അതുകൊണ്ട് എന്റെ നോട്ട്ബുക്ക് ഞാൻ എഴുതാൻ തന്നത്. പക്ഷേ നീ തിരിച്ച് നീ എന്നോട് ഇങ്ങനെ ചെയ്തല്ലേ? ഇതിനുള്ള പണി നിനക്ക് ഉറപ്പായിട്ടുണ്ടാവൂ. സോറി ശ്രുതി, ഞാനിത് മനഃപൂർവ്വം ചെയ്തതല്ല. സത്യമായിട്ടും എന്റെ അമ്മയാണ് സത്യം. വിശേഷ്, അമ്മയും കുമ്മിയൊന്നും എനിക്ക് കേൾക്കണ്ട. എനിക്കൊരു കാര്യം അറിയോ? എനിക്ക് നാളെ ഇത് സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ എനിക്ക് നല്ലോണം ടീച്ചേഴ്സിൽ നിന്ന് വഴി കേൾക്കും. നിനക്കത് കേൾക്കോ? കേൾക്കില്ലല്ലോ. നിന്റെ വിചാരം ഉണ്ടോ നീ വലിയൊരാളാന്ന്? എനിക്കത് തോന്നില്ല. എന്റെ ദൈവമേ, ഇതിലുള്ള ഞാൻ ഇനി കേൾക്കുമല്ലോ. ഇതാരാ? എബിനോ? ഇവനെന്താ ഇവിടെ? ഓ, ഇന്ന് ശനിയാണല്ലേ, അതുകൊണ്ട് സ്കൂൾ ഉണ്ടാവൂല. ഓ ശല്യം.
സുഖാണോ?
സുഖമല്ല. എന്താ നിനക്ക് വേണ്ടേ?
അതെന്തേ എന്നെ കാണാഞ്ഞിട്ടാണോ?
അതിന് നീ ഏതാ?
ഞാൻ എബിന് നിന്റെ ഓർമ്മശക്തിക്ക് പോയോ?
ആ പോയി, എനിക്ക് തന്നെ അറിയില്ല.
ഡോക്ടറെ കാണണോ?
അയ്യോ വേണ്ട.
അതെന്താ ഡോക്ടറെ കാണിച്ചാ പോലും മാറാത്ത രോഗമാണോ നിനക്കുള്ളേ?
ദേ ദേ, എനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്തിനാ ഇങ്ങോട്ട് വന്നത്?
പിന്നെ ഇങ്ങോട്ട് വരണമെങ്കിൽ ഇവിടെ ആരെങ്കിലും പെർമിഷൻ വേണോ?
ആ വേണം.
ആര് പെർമിഷനാ വേണ്ടത്?
എന്റെ എന്താ ചിരിക്കുന്നേ? ചിരിക്കാൻ വേണ്ടി ഞാൻ നീ പറഞ്ഞോ?
അയ്യോ നല്ല തമാശ. നീ ഇവിടെ നിന്നിട്ട് തമാശയൊക്കെ പഠിച്ചല്ലേ?
നീ ഒന്ന് പോയി തരാൻ പറ്റുമോ?
ഡാ ശരത്തെ, എന്താ നീ എന്തിനാ അവളെ നോക്കിയിരിക്കുന്നേ? ഓവറങ്ങ് നോക്കിയിരുന്നാലേ കഴുത്തങ്ങ് ഉളുക്കുന്ന നീ അറിയുന്നുണ്ടാവൂല. എന്താടോ ഇവിടെ വരെ ഞാൻ നിന്നെ കൊണ്ടെത്തിച്ചിട്ട്? ഓ മതി മതി സാറാ, പിന്നല്ലേ ഞാൻ പറഞ്ഞ കാര്യം എന്തായി?
പിന്നെ ഒന്നുമില്ല.
അയ്യോ അവൾ എന്തിനാ വിൻഡോസൊക്കെ അടിച്ചേ? അതിന്ന് മനസ്സിലാക്ക അവൾക്ക് നിന്നെ ഒന്നുമില്ലാന്ന്.
ഓ പിന്നെ അവങ്ങനെ ഓരോന്ന് പറഞ്ഞനുസരിച്ച് എനിക്ക് അതിന് തുള്ളലാണല്ലോ എനിക്ക് പണി. അവന്റെ ഒരു ലവ് പറച്ചില് വേറെ ആർക്കെങ്കിലും എടുത്താ മതി. സാറ അതിൽ വീഴുന്നതല്ല.
വെറുതെ എന്തിനാ അവളെ പുറകെ നടക്കുന്നേ? അല്ല ആരാ ഇത് പറയുന്ന? കോഴികളുടെ രാജാവായിട്ടുള്ള ശരത്തോ? ആ അതന്നെ, എനിക്കറിയാലോ എല്ലാ പെമ്പിള്ളേരെ സ്വഭാവോ. ഈ മര്യാദയ്ക്ക് വണ്ടിയിൽ കയറാൻ നോക്ക്, നമുക്ക് വേറെ പണിയുണ്ട്. എനിക്കിപ്പോ എന്താ പണി? നേരെ പത്ത് മണിയായി, സ്കൂൾക്ക് ഗേൾസ് വരുന്ന ടൈം ആയിക്കണേ. ബസ് സ്റ്റോപ്പിൽ എനിക്ക് വരണം. ഷോ നിന്നെ ശരിക്കും ഇരുന്നുകളല്ലോ. ആ.
ഇതാണല്ലേ സാറാ?
അതെ ഇതാണല്ലോ.
നല്ല സുന്ദരി മോള്. മോളെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്.
എന്നെ കുറിച്ചോ? അതെന്താ എനിക്ക് മനസ്സിലായില്ല.
അത് പിന്നെ
എന്താ എന്തെങ്കിലും എന്നിൽ നിന്ന് നിങ്ങൾ മറച്ചു വെക്കുന്നുണ്ടെന്ന് തോന്നലോ. ചേച്ചി ഒന്ന് പറയോ?
അതേട്ടാ, എന്നെ ഒരാൾ ചേച്ചിന്ന് വിളിക്കുന്നേ, അതും ഈ വീട്ടിലെ ഒരംഗം. മോളെ കുറിച്ച് എനിക്ക് എങ്ങനെ പരിചയം വെച്ചാല് ഇവള് സാറെ കുറിച്ച് ഒരുപാട് പറയാറുണ്ട്.
എന്നെ കുറിച്ചോ? എന്താ പറയാറ്?
അത് പിന്നെ മക്കളിത് ഇവിടുത്തെ ആരോടും പറയില്ലെന്ന് സത്യം ചെയ്യ്.
എന്താ? ഓക്കെ, ഞാൻ ആരോടും പറയില്ല, സത്യം.
അത് പിന്നെ എന്താന്ന് വെച്ചാല് ഇവിടെ ഒരു റോക്കി എന്നൊരു പയ്യനുണ്ട്.
ഓ അത്
മോൾക്കിപ്പോ എത്ര വയസ്സ്?
എനിക്കിപ്പോ ഒരു പതിനാറ്.
ആ, ഒരു രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോ അവനെ കൊണ്ട് നിന്നെ കല്യാണം കഴിപ്പിക്കാനാ ഇവരുടെ പ്ലാൻ. ആ കുട്ടിക്കാണെങ്കിൽ തീരെ സുഖമില്ലാത്ത കുട്ടിയായിരുന്നു. നിന്റെ വല്യമ്മന്റെ അനിയത്തിന്റെ മോന്. വല്യമ്മന്റെ ആ അനിയത്തി മരിച്ചിട്ട് ഒരുപാട് നാളായി. എന്നിട്ട് ആ കൊച്ചു ഇവിടെയാണ് താമസിക്കാറ്. അതുകൊണ്ടുള്ള ശല്യം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ വേണ്ടിട്ടാ നിന്നെ ഇവിടെ കൊണ്ടുവന്നത്. പോരത്തിന് കുറച്ച് ദിവസം കഴിഞ്ഞാല് എന്നെ കൊണ്ട് എല്ലാ പണിയും എടുപ്പിക്കണമെന്നാ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഈ വീട്ടിലെ ഓരോരുത്തരും ഓരോ സ്വഭാവങ്ങളാ. എന്ന് വെച്ചാൽ കുതന്ത്രത്തിന്റെ ഓരോ സ്വഭാവമുണ്ട്.
എന്താ ഞാൻ ഈ കേൾക്കുന്നേ?
ഇതൊക്കെ സത്യമാണ് മോളെ. വിചാരിച്ചിട്ട് ആശ പറഞ്ഞെന്ന് ഇതൊന്നും പറയരുത്.
ഇല്ല ചേച്ചി, ഞാൻ പറയില്ല.
മക്കൾക്ക് നന്മ വരട്ടെ ഞാൻ പ്രാർത്ഥിക്കണേ.
ആശ, എന്താ മേഡം? അത് പിന്നെ സാറേ എല്ലാ പണി എടുപ്പിക്കണ്ടോ. അവളാണെങ്കിൽ ബോറടിച്ച് ചത്തുക്കണ ഈ വീട്ടില്. പിന്നെ കല്യാണമൊക്കെ കഴിക്കണ്ടേ രണ്ടു മൂന്ന് വർഷം കഴിയുമ്പോ. അതുകൊണ്ട് ഇതൊക്കെ ശീലാക്കിക്കോട്ടോ. ഞാനെല്ലാം പഠിപ്പിക്കാം. നടുക്ക നല്ല വേന എടുക്കണ്ട്. എന്തോരം പണിയല്ലേ ഇവിടെ എടുക്കാനുള്ളത്. എന്റെ ദൈവമേ, ഇവിടെ എവിടെയെങ്കിലും പാമ്പുണ്ടോ? അയ്യോ, പാമ്പ്!
പാമ്പോ? എ- എവിടെ പാമ്പ്?
അത് പിന്നെ ഇവിടെ എവിടെയോ പാമ്പിന്റെ ശബ്ദം കേട്ടു.
എന്നിട്ട് ഞാൻ കേട്ടില്ലല്ലോ.
അതിന് നിങ്ങളാരാ? നിങ്ങള് ഈ വീട്ടിൽ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. നിങ്ങൾ ആരാ?
അത് പിന്നെ ഇവിടുത്തെ ഒരു അകന്ന ബന്ധുവായിട്ട് വരും.
എന്താ ആശേ, ഇവിടെ ഒരു ബഹളം കേട്ടേ?
അയ്യോ, ഇത് ഈ വീട്ടിൽ ആരോ എന്നാ തോന്നണേ.
അത് പിന്നെ ഞാനിവിടെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോ എവിടുന്നൊരു പാമ്പിന്റെ ശബ്ദം കേട്ടു. അ- അതാ ഞാൻ.
പാമ്പിന്റെ ശബ്ദമോ? ഇതുവരെയായിട്ടും ഈ ഏരിയയിലൊന്നും അതുപോലെ സംഭവം ഉണ്ടായിട്ടില്ല.
ചെ- ചിലപ്പോ ഇത് ആദ്യമായിട്ടായിരിക്കും.
ഉം, ശരി ആശേ, നമുക്ക് നോക്കാം. അ- അല്ല, ഇതാരാ?
ആ, എനിക്ക് അറിഞ്ഞൂടാ. ഞാനിവിടെ അടിച്ചു വരുമ്പളേ ഇദ്ദേഹത്തെ കണ്ടു. ആരാന്ന് എനിക്ക് അറിഞ്ഞൂടാ. അകന്ന ബന്ധു എന്നാ പറഞ്ഞത്.
അ- അഗത ബന്ധുവോ? എ- എനിക്കറിയില്ലല്ലോ ഇയാളെ.
അ- അത് പിന്നെ
ഉം, എന്താ മോനെ, എവിടെയാ വീടെവിടെയെന്ന്?
അത് പിന്നെ അവിടെ പോയിട്ട് ഇവിടെ വന്നിട്ട് അവിടെ നിന്ന് വന്നിട്ട് അവിടെ പോവ പോവുമ്പോ എനിക്ക്
നീ എന്താ ഈ പറയുന്നേ?
സുഖമില്ലാത്ത കുട്ടിയാണോ തോന്നണേ.
സുഖമില്ലാത്ത കുട്ടിയൊന്നല്ല, എനിക്ക് സുഖമൊക്കെ ഉണ്ട്.
പിന്നെ എവിടെയാ നിന്റെ വീട്?
അ- അങ്ങനെയൊക്കെ ചോദിച്ചാ എനിക്ക് അറിഞ്ഞൂടാ.
പിന്നെ എങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ലേ? രണ്ടെണ്ണം തന്നാ എനിക്കറിയാൻ പറ്റുമോ?
എന്തോരു വശപശക്കുണ്ടല്ലോ മോനെ. എന്താ, എവിടുന്നാ വരുന്നേ? സത്യം പറഞ്ഞോ. എന്താ ഇവിടെ കാര്യം?
അ- അത് പിന്നെ എനിക്ക് ഭയങ്കര ദാഹം, അപ്പോ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാ.
അല്ലട ചെറുക്ക, അന്റെ വീട്ടില് വെള്ളമില്ലേ? അ- അതല്ല, രാവിലെ തന്നെ വന്നിട്ട് വെള്ളമൊക്കെ ചോദിക്കുകയാണെങ്കിൽ അതല്ല, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതേപോലെ തന്നെ രാവിലെ തന്നെ ആർക്കെങ്കിലും ദാഹിക്കോ?
അതെന്താ രാവിലെ തന്നെ ദാഹിച്ചാല്?
ആശ, വെള്ളോ എന്താ വെച്ചാ കൊടുക്ക്, ചെലപ്പോ ദാഹിച്ചിട്ട് വന്നതാവും.
സാർ. Okay okay.
E- ഇയാളെന്താ ഇങ്ങനെ എന്നെ നോക്കുന്നേ? ഇനി വല്ല ഡൗട്ട് തോന്നിയോ? ഏയ്, അങ്ങനെ വരാൻ വഴിയില്ല.
എന്നാ വെള്ളം.
അല്ല, ഞാൻ വല്ല ആനയാണോ? എന്തോരു വെള്ളം തന്നിരിക്കുന്നേ?
ചിലപ്പോ നിനക്ക് ഇനിയും ദാഹിക്കും. രാവിലെ തന്നെ ഒരു മനുഷ്യനെ ദാഹിക്കണെങ്കിലേ. ആ, എന്നാ പെട്ടെന്ന് കുടിക്കാൻ നോക്ക്. ആക്കണെങ്കിലേ കൊണ്ടുപോയിക്കോ.
സത്യം പറടാ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നീ ആരെ പറ്റിച്ചാലും എന്നെ നിനക്ക് പറ്റിക്കാൻ പറ്റില്ല.
ഈ വീട്ടിലല്ലേ സാറാ?
അതെ, എന്തേ?
ഒന്നുമില്ല, എബിൻ കാണാൻ വന്നെന്ന് പറഞ്ഞാ മതി.
ഉം, ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണോ?
ആ, ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി പ്ലസ് വേറൊരു ബന്ധമുണ്ട്.
ഇത് ഏത് മാത്സ് ആടാ ഇതൊക്കെ? എ പ്ലസ് ബി കേട്ടിട്ടുണ്ട്. ഈ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി പ്ലസ് വേറൊരു ബന്ധോ?
ഉം, ഉണ്ട് ഉണ്ട്, ചോദിച്ചാ മതി സാറയോട്.
ഓക്കെ. നാളെ ഇവർ തമ്മിലുള്ള ബന്ധം എന്തായിരിക്കും? ഇനി വല്ല ഇഷ്ടത്തിൽ? ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാവാൻ പോണില്ല.